ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരെ നോക്കിക്കേ, എന്ത് രസമാണ് ആ കുഞ്ഞും ആ അമ്മയുടെ കൂടെയുള്ള ഒരു കളി കണ്ടോ. നല്ല നമുക്കൊരു സന്തോഷം തോന്നും അത് കണ്ടു കഴിയുമ്പം. ഈ ഒരു കുഞ്ഞേ ഉള്ളൂ കേട്ടോ ഈ അമ്മയ്ക്ക്, ഒന്നുകൂടെ ഇല്ല ഇതിന്, ഈ ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. ഞാൻ എന്നും വൈകിട്ട് ഷോപ്പിൽ നിന്ന് പോകുമ്പം എന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്. ഇവിടെ ഉള്ളവരെല്ലാവരും ഓരോന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അവൻ്റെ പേര് ചിന്നൻ എന്നാണ്. ഞങ്ങൾ ഇവിടെ ഓട്ടോക്കാരും അവരെല്ലാവരും കൂടി ഇട്ട പേരാണ് ചിന്നൻ. അതിലെ ആ അമ്മയും കുഞ്ഞിനെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ വേറെ കുറേ പേരുണ്ട്. എല്ലാവർക്കും ഫുഡ് വാങ്ങി, ഇവിടെയൊക്കെ ഉള്ളവർ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അമ്മയും കുഞ്ഞും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. നല്ലൊരു കണ്ണിനൊരു കുളിർമ നൽകുന്ന കാഴ്ച. നല്ല എന്താ പറയുക, നല്ലൊരു സന്തോഷം തോന്നുന്നു കണ്ടിട്ട്. ഇവർ ഈ ഈ ഞങ്ങളുടെ ഷോപ്പിലെ ഒരു അന്തേവാസികളാണ്. അവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആരും ഓടിച്ചു വിടുവോ ഒന്നും ചെയ്യത്തില്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവരെ. നോക്ക്, ചിന്നൻ, ചിന്നൻ്റെ നോട്ടം കണ്ടോ? ചിന്നൻ.